ഇന്നത്തെ വീഡിയോ ദക്ഷിണ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ വടക്ക് കിഴക്ക് വശത്തുള്ള Ecuador എന്ന രാജ്യത്തെക്കുറിച്ചാണ്. ഭൂമധ്യരേഖ ഈ രാജ്യത്തു കൂടിയാണ് കടന്നുപോകുന്നത്. Ecuador എന്നത് ഭൂമധ്യരേഖയുടെ സ്പാനിഷ് പേരാണ്. വടക്കുവശത്ത് കൊളംബിയ, കിഴക്കും തെക്കും പെറുവും പടിഞ്ഞാറ് പസഫിക് സമുദ്രവുമാണ് ഈ രാജ്യത്തിന്റെ അതിരുകൾ. ചിലിയോടൊപ്പം ബ്രസീലുമായി അതിർത്തി പങ്കിടാത്ത ഏക പടിഞ്ഞാറൻ അമേരിക്കൻ രാജ്യമാണ് Ecuador. ഇവിടെ നിന്ന് ആയിരം കിലോമീറ്റർ പടിഞ്ഞാറ് പസഫിക് സമുദ്രത്തിലെ ഗാലപ്പഗോസ് ദ്വീപും ഈ രാജ്യത്തിലാണ് ഉൾപ്പെടുന്നത്. ഈ രാജ്യത്തിന്റെ തലസ്ഥാനം ക്യൂറ്റയാണ്. ലാറ്റിൻ അമേരിക്കയിൽ ഏറ്റവും നന്നായി സംരക്ഷിക്കപ്പെടുന്നതും പരിഷ്കൃതവൽക്കരിക്കപ്പെട്ടിട്ടില്ലാത്തതുമായ ചരിത്ര കേന്ദ്രമായി ക്യൂറ്റോയെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ യുനെസ്കോ അംഗീകരിച്ചു. ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ നഗരം ഗുവായാക്യുൽ ആണ്. ചരിത്ര പ്രാധാന്യമുള്ള മറ്റൊരു നഗരമായ കുയൻക എന്ന ഇക്വഡോറിലെ മൂന്നാമത്തെ വലിയ നഗരവും ഏറ്റവും മികച്ച രീതിയിൽ ആസൂത്രണം ചെയ്ത സ്പാനിഷ് മാതൃകയിലുള്ള അമേരിക്കൻ നഗരം എന്ന പേരിൽ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ജൈവ വൈവിധ്യത്തിന്റെ പേരിൽ Ecuador പ്രശസ്തമാണ്. ഇതുകാരണം ലോകത്ത് ഏറ്റവും അധികം ജൈവ വൈവിധ്യമുള്ള ഏഴു നഗരങ്ങളിലൊന്നായി Ecuador കണക്കാക്കപ്പെടുന്നു. ഇക്വഡോറിൽ തന്നെയാണ് രണ്ടായിരത്തി എട്ടിൽ പാസാക്കിയ പരിസ്ഥിതിയെയും പാരിസ്ഥിതികതയെയും സംരക്ഷിക്കുന്നതിനുള്ള നിയമം ലോകത്ത് ആദ്യമായി നടപ്പിലാക്കപ്പെടുന്നത്. സ്പാനിഷ് കോളനി ഭരണത്തിൻ കീഴിൽ ഗ്രാൻഡ് കൊളംബിയ റിപ്പബ്ലിക്കിന്റെയും ഭാഗമായിരുന്ന Ecuador ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ സ്വതന്ത്രമാകുകയും പ്രസിഡൻഷ്യൽ റിപ്പബ്ലിക് ആകുകയും ചെയ്തു. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെയും സ്ഥിരപർവ്വതങ്ങൾക്ക് അഭിമുഖമോ പ്രതിമുഖമോ എന്നതിനെയും ആശ്രയിച്ച് കാലാവസ്ഥയിൽ വ്യതിയാനങ്ങൾ കാണാം. ഇതുമൂലം ഇക്വഡോറിൽ അടുത്തടുത്തുള്ള പ്രദേശങ്ങളിൽ പോലും വ്യത്യസ്ത കാലാവസ്ഥ അനുഭവപ്പെടുന്നു. ഇവിടുത്തെ കാലാവസ്ഥയിലെ വൈവിധ്യം സസ്യപ്രകൃതിയിലും പ്രതിഫലിച്ചു കാണാം. താഴ്ന്ന പ്രദേശങ്ങൾ പൊതുവെ സസ്യനിബിഡമായ മഴക്കാടുകളാണ്. ഈ വനങ്ങളിൽ പടർന്നു വളരുന്ന വൻമരങ്ങളും വള്ളിച്ചെടികളും ധാരാളമുണ്ട്. ചതുപ്പുകളും കണ്ടൽ വനങ്ങളും ഇവിടെ ധാരാളമുണ്ട്. സസ്യങ്ങളുടെ ഇരുപത്തി അയ്യായിരം സ്പീഷീസുകളാണ് ഇക്വഡോറിലുള്ളത്. സമ്പദ് പ്രധാനങ്ങളായ വൃക്ഷങ്ങൾ Ecuador വനങ്ങളിൽ ധാരാളമായി കാണപ്പെടുന്നു. ഇവയിൽ ബാൽസ ലോകത്തിലെ ഏറ്റവും സാന്ദ്രത കുറഞ്ഞ തടിത്തരമാണ്. ഇക്വഡോറിലെ മഴക്കാടുകളിൽ സിംഹം, കടുവ, പുള്ളിപ്പുലി, കുറുനരി, നീർനായ, നീർപ്പന്നി, ഉരഗവർഗങ്ങൾ, വാനരവർഗങ്ങൾ എന്നിവ ധാരാളമായി കാണപ്പെടുന്നു. വ്യത്യസ്ത കാലാവസ്ഥകളിൽ കഴിയുന്ന ആയിരത്തി അറുന്നൂറിലധികം പക്ഷിയിനങ്ങൾ ഉള്ളതായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ വിവിധയിനം വവ്വാലുകളും ഇവിടെയുണ്ട്. ചിത്രശലഭങ്ങളുടെ ആറായിരം സ്പീഷീസുകളാണ് ഇതുവരെ കണ്ടെത്തിയിരിക്കുന്നത്. ക്ഷുദ്രജീവികളുടെ ആധിക്യം ഈ പ്രദേശത്തെ ജനജീവിതത്തിന് ഒരു ശാപമായി മാറിയിരിക്കുകയാണ്.
ഇക്വഡോറിനെ കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.